ഹായ് ഓൾ, പലർക്കും ഇങ്ങനെ അപ്ഡേറ്റ് വന്നതിന് ശേഷം ഒരുപാട് ഇഷ്യൂസ് വരുന്നതായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും, നമുക്ക് പുതിയ അപ്ഡേറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഉച്ചയോടുകൂടി അപ്ഡേറ്റ് വന്നിരുന്നു. അതിനുശേഷം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഇൻസ്റ്റാളിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ ഇഷ്യൂ. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ആക്കാം എന്നുള്ളതാണ് നമ്മൾ പറയണത്. അപ്പോൾ നമ്മൾ clear cache clear data എന്നുള്ള ഓപ്ഷൻ ചെയ്തെങ്കിലും അത് നിങ്ങൾക്ക് ഇപ്പോഴും ഇഷ്യൂസ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അത് ക്ലിയർ ക്യാഷ് അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ ചെയ്യാനായിരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യം നോർമലി ചെയ്യാറുള്ളത് നമ്മൾ നേരെ പോഷൻ ട്രാക്കറിൽ പോവും, പോഷൻ ട്രാക്കറിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കും. Then ആ മുകളിൽ കാണുന്ന ആ റൗണ്ടിനുള്ളിൽ കുത്തില്ലേ, ഇത് നിങ്ങൾക്ക് എന്ത് ഹാങ് വന്നാലും ഇപ്പോൾ പോഷൻ ട്രാക്കർ ഏത് ആപ്ലിക്കേഷൻ ഹാങ് വന്നാൽ ചെയ്യാവുന്നൊരു പ്രോസസ്സാണ്. നമ്മൾ ഈ മുകളിലെ റൗണ്ടിനുള്ള കുത്തുമ്പോൾ ക്ലിക്ക് ചെയ്യും, നമ്മൾ then സ്റ്റോറേജിൽ പോവും. സ്റ്റോറേജിൽ പോയിട്ട് താഴെ കാണുന്ന നമുക്ക് ക്ലിയർ ക്യാഷ് ക്ലിയർ ഡാറ്റ നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, ഏറ്റവും താഴെ കണ്ടില്ലേ ക്ലിയർ ക്യാഷ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ക്യാഷ് അടിക്കാം. ക്യാഷേഴ്സൊക്കെ ക്ലിയർ ആവും. ക്ലിയർ ഡാറ്റ എന്ന ഓപ്ഷൻ കൂടി ഉണ്ട്. അപ്പോൾ നമ്മളടുത്ത് ചോദിക്കും അൺവാണ്ടഡ് ആയിട്ടുള്ള ഇതൊക്കെ ക്ലിയർ ചെയ്യട്ടെ ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡിലീറ്റ്, അല്ലെങ്കിൽ ഓരോ ഫോണിൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും. യെസ് ആണെങ്കിൽ യെസ് കൊടുക്കും, ഓക്കെ ആണെങ്കിൽ ഓക്കെ കൊടുക്കും. അപ്പോൾ ഡാറ്റ ക്ലിയർ ആവും. ഡാറ്റ ക്ലിയർ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും, പിന്നെയും പോഷൻ ട്രാക്കർ നമ്മൾ എന്ത് ചെയ്യും, ഓപ്പൺ ചെയ്യും, എന്നിട്ട് യൂസ് ചെയ്യും. പക്ഷേ നമ്മുടെ ഈ ഒരു കേസിൽ ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ക്ലിയർ ക്യാഷ് ക്ലിയർ ഡാറ്റ പറ്റുന്നില്ല. കാരണം നമ്മൾ ക്ലിയർ ഡാറ്റ കൊടുത്താലും പിന്നെയും ഈ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് എന്നുള്ള ഈ ഒരു മെസ്സേജ് പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ തന്നെ പോവുക. നിങ്ങൾ നേരെ അപ്ഡേറ്റ് ചെയ്ത ആ സെയിം പ്ലേ സ്റ്റോറിനകത്ത് പോവുക. പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് അവിടെ നിങ്ങൾ പോഷൻ ട്രാക്കറിന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. പോഷൻ ട്രാക്കറിന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ആ പോഷൻ ട്രാക്കറിന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോഷൻ ട്രാക്കർ വരും. ഇതുപോലെ വരുമ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ എന്നും കാണാം, തൊട്ടിപ്പുറത്ത് അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടില്ലേ, അൺഇൻസ്റ്റാൾ കണ്ട. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്തതിൻ്റെ ഇപ്പുറത്തുള്ള ആ അൺഇൻസ്റ്റാളും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ അൺഇൻസ്റ്റാളും അവർ ചോദിക്കും അൺഇൻസ്റ്റാൾ ആക്കണമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അൺഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കർ എന്തായി, അൺഇൻസ്റ്റാളായി നമ്മുടെ ഒന്ന് പോയി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ബഗ്ഗുകൾ വന്നുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കുറേ ആളുകൾക്ക് ഈ ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഭവം സെയിം റിപ്പീറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ട് ഒന്നുകൂടി ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ റെഡി ആവുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. നമുക്കറിയാലോ, ഒന്ന് ഇൻസ്റ്റാൾ ആവാനായിട്ടൊരു നമുക്ക് ഇത്ര MB 100% ആവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഇത് ഇൻസ്റ്റാൾ ആയതിന് ശേഷം നിങ്ങൾ തുറക്കുമ്പോൾ ഈ നേരത്തെ കണ്ടിരുന്ന ആ ഒരു മെസ്സേജോ ആ ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഈസി ആയിട്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
100% ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഓരോ ഫോണിലെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെയല്ല ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. നെറ്റ് സ്ലോ ആണെങ്കിൽ ചിലപ്പോൾ 10 മിനിറ്റൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. സ്പീഡുള്ളതാണെങ്കിൽ പെട്ടെന്നാവും. അപ്ഡേറ്റ് ചെയ്യുന്നത് പെട്ടെന്നാവും, പക്ഷേ ഇൻസ്റ്റാൾ ആവണമെങ്കിൽ ആ ഫയൽ മൊത്തം ഇൻസ്റ്റാൾ ആവണം. മനസ്സിലായില്ലേ? മറ്റേത് നമ്മൾ ഓൾറെഡി ഉള്ള ഫയലിൽ വന്ന അപ്ഡേറ്റ് മാത്രം അപ്ഡേറ്റ് ആക്കുന്നുള്ളൂ, ആ ഒരു വ്യത്യാസം. Then നിങ്ങൾ പോർഷൻ ഓപ്പൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമലി ഇപ്പോൾ ആ ഒരു മെസ്സേജ് വരാതെ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. നമുക്കറിയാം സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ആ ഒരു മെസ്സേജ് ഇല്ല. മറ്റേത് ഇവിടെ നമുക്ക് ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ എന്താണെന്ന് കാണിച്ചുകൊണ്ടിരുന്നത് ഇതുപോലൊരു മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. സോ ഇപ്പം നമുക്ക് എന്ത് ചെയ്യില്ല, അങ്ങനെ ഒരു ഇത് വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നേരെ പോർഷൻ ട്രാക്കറിൽ കയറി ലോഗിനിൽ പോയിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഈസിയായിട്ട് ചെയ്യാനായിട്ടും പറ്റും. സോ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്ന പോലെ തന്നെ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ ലാംഗ്വേജ് കൊടുത്ത് ലോഗിൻ അടിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഗ്യാസ് ഫോൺ നമ്പറും പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്ത് ചെയ്യാം. ഇഷ്യൂസ് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് ചെയ്ത് നിങ്ങളെ അറിയാത്തവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും ഇതുപോലെ ചെയ്ത് ഓക്കെ ആക്കാനായിട്ട് പറയാം കേട്ടോ. Okay, thank you.